Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വല്ലപ്പുഴ കനിവ് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി ഘോഷയാത്ര സംഘടിപ്പിച്ചു. വിവിധ മേഖലയിലെ ആളുകൾ പങ്കെടുത്തു.
വല്ലപ്പുഴ കനിവ് അഖിലേന്ത്യാ ഫുട്ബോൾ മേളയോടനുബന്ധിച്ചാണ് സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചത്. വല്ലപ്പുഴ യാറം സെന്ററിൽ നിന്ന് ആരംഭിച്ച വർണ്ണാഭമായ ഘോഷയാത്രയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, കനിവ് സാംസ്കാരിക വേദി ഭാരവാഹികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ വ്യക്തിത്വങ്ങൾ, ഫുട്ബോൾ മേള സ്വാഗത സംഘം ഭാരവാഹികൾ, വിവിധ ക്ലബ്ബുകളിലെ ജേഴ്സി അണിഞ്ഞ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിക്ക് യാറം സെന്ററിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ഓർഫനേജ് ഹൈസ്കൂൾ മൈതാനിയിൽ സമാപിച്ചു.